തിരുവനന്തപുരം കാട്ടാക്കടയിൽ നവവധു ഭർത്തൃഗൃഹത്തിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ ഇപ്പോൾ ഭർത്താവ് അറസ്റ്റിലായിരിക്കുകയാണ്. കാട്ടാക്കട സ്വദേശി വിപിനാണ് അറസ്റ്റിലായിരിക്കുന്നത്. സംഭവം നടന്ന എട്ട് മാസങ്ങൾക്ക് പിന്നാലെയാണ് പ്രതി ഇപ്പോൾ പോലീസിന്റെ പിടിയിലാകുന്നത്. വിവാഹം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസമായിരുന്നു യുവതി ആത്മഹത്യ ചെയ്തത്. തിരുവനന്തപുരം കാട്ടാക്കട പന്നിയോട് സ്വദേശി സോനയുടെ മരണത്തിന് കാരണം വിപിന്റെ മാനസിക ശാരീരിക പീഡനമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടിനായിരുന്നു പന്നിയോട് സ്വദേശിയ സോനയെ ഭർത്തൃഗൃഹത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നത്. ഈ സമയം ഭർത്താവ് വിപിൻ മുറിയിലുണ്ടായിരുന്നുവെന്നും അസ്വാഭാവിക മരണത്തിന് അന്ന് കാട്ടാക്കട പോലീസ് കേസെടുത്തിരുന്നെങ്കിലും തുടർന്ന് വിപിനെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ചുകൊണ്ട് മാതാപിതാക്കൾ തന്നെ പോലീസിൽ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയെങ്കിലും നടപടിയെടുത്തിരുന്നില്ല. വിപിന്റെ മാതാവും മകളുടെ മരണത്തിന് ഉത്തരവാദി എന്നാണ് സോനയുടെ മാതാപിതാക്കൾ ആരോപണം ഉന്നയിച്ചത്. സ്ത്രീധന നിരോധന നിയമം, ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകളാണ് വിപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഓട്ടോ ഡ്രൈവറായ വിപിനും സോനയും ഒന്നര വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരായത്. വിവാഹത്തിന് പിന്നാലെ പതിനഞ്ചാമത്തെ ദിവസമാണ് സോന ഭർത്താവ് വിപിൻ ഇരിക്കവേ തന്നെ വീടിനകത്ത് തൂങ്ങി മരിക്കുന്നത്. ഇരുവരും രണ്ട് സമുദായക്കാരാണ്. വിവാഹത്തിന് മുന്നേ തന്നെ ഇവർ പ്രണയത്തിലായിരുന്നുവെന്നും തുടർന്ന് വീട്ടുകാർ ഇടപെട്ട് വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. കാട്ടാക്കടയിലെ ഒരു ആധാരമെഴുത്ത് സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു സോന. സംഭവ ദിവസം രാത്രിയോടെ കിടപ്പുമുറിയിലാണ് സോന ആത്മഹത്യ ചെയ്തത്. മരിച്ച ഇതേ മുറിയിൽ തന്നെ ഭർത്താവ് വിപിൻ ഉണ്ടായിരുന്നു എന്നതാണ് ഈ സംഭവത്തിൽ ഏറെ ദുരൂഹത ഉണർത്തിയത്. അത് മാത്രമല്ല, വിപിൻ ഉറക്കത്തിലായിരുന്നു എന്നാണ് ഈ സംഭവത്തിന് പിന്നാലെ വിപിൻ പറയുന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് ഉറക്കമുണർന്നപ്പോൾ സോന തൂങ്ങി നിൽക്കുന്നത് കണ്ടു എന്നാണ് ഭർത്താവും ബന്ധുക്കളും അടക്കം പറഞ്ഞത്. എന്നാൽ പന്ത്രണ്ട് മണിയോടെയാണ് സോന മരിച്ചതായി ഭർത്താവ് ഭർത്തൃ മാതാവിനെ അറിയിക്കുന്നത്. ഇതിന് പിന്നാലെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും എത്തിച്ചിരുന്നു. വിപിനും അനുജൻ ഷിബിനും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് മരണത്തിലേറെ ദുരൂഹതയുണ്ടെന്ന് സോനയുടെ ബന്ധുക്കൾ ആരോപിച്ചത്. സംഭവ ദിവസം ഭർത്താവിനൊപ്പം വീട്ടിലെത്തിയ സോന ഏറെ സന്തോഷവതിയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. കാട്ടാക്കട പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ എട്ട് മാസങ്ങൾക്ക് പിന്നാലെ പ്രതി പിടിയിലായിരിക്കുന്നത്. അതേസമയം തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു പ്രണയപ്പകയുടെ വാർത്തകളും പുറത്തുവരികയാണ്. തിരുവനന്തപുരത്ത് വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പിടിയിലായിരിക്കുകയാണ്. പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് എം ജി കോളേജ് വിദ്യാർത്ഥിനിയെ ആയുധം കൊണ്ട് കഴുത്തിൽ മുറിവേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച പ്രാവച്ചമ്പലം അരിക്കടമുക്ക് അനസ് മൻസിലിൽ അരീഫ് എന്ന പത്തൊൻപതുകാരനാണ് ഇപ്പോൾ തമിഴ്നാട് കുളച്ചലിൽ നിന്നും പിടികൂടിയത്. കൃത്യത്തിന് പിന്നാലെ പ്രതി തമിഴ്നാട് കുളച്ചലിൽ ഒളിവിൽ പോയിരുന്നു. പ്രാവച്ചമ്പലം കോൺവെന്റ് റോഡിൽ പൊറ്റവിളയിൽ വെച്ച് തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ചായിരുന്നു കഴുത്തിന് ആക്രമണം. മുറിവേറ്റ വിദ്യാർത്ഥിനി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അതേസമയം വധശ്രമത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണത്തിന് ഫോർട്ട് എസ് ഐയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. സംഭവം നടന്ന സ്ഥലത്ത് പോലീസും ഫോറൻസിക് വിഭാഗവും ഒക്കെ ചൊവ്വാഴ്ച പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സംഭവത്തിൽ പിടിയിലായ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രേമനൈരാശ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. വിദ്യാർത്ഥിനിയുടെ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിലാണ് കാത്തുനിന്ന് പ്രതി ആക്രമണം നടത്തിയത്. സമയം പെൺകുട്ടി കുതറി മാറി വീട്ടിലേക്ക് ഓടുകയായിരുന്നു. അതിനാൽ തന്നെ ജീവഹാനി സംഭവിച്ചില്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.